അനുമോളുടെയും നെവിന്റെയും മൗനവ്രതം നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്. നെവിനെ അറിയാമല്ലോ, ഒരു എന്റർടൈനറാണ്. നെവിന് പറ്റുന്ന രീതിയിൽ നെവിന്റെ വായടച്ചു വെച്ചുകൊണ്ട് തന്നെ നെവിൻ ബാക്കി എല്ലാവരെയും എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അനുമോള്, അനുമോളെ വിടാതെ പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അപ്പാനി മാമൻ. അപ്പോൾ bigboss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ അനുമോൾക്കും നെവിനും നല്ല മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മുടെ ഒരു പ്രൊമോ ഉണ്ടായിരുന്നില്ല, ഇവർ രണ്ടുപേരും മിണ്ടാതെ നടക്കുന്നത്. അത് സംഗതി വേറൊന്നുമല്ല, വൈൽഡ് കാർഡുകളുടെ ഒരു പണിയാണ്. നമ്മുടെ നെവിനെ തെരഞ്ഞെടുത്തു, അതുപോലെ തന്നെ ചേരുമ്പടി ചേർക്കുക എന്ന ടാസ്കിൽ പണി കിട്ടിയ നമ്മുടെ ജിസേലും അനുമോളും, ഇവരിൽ രണ്ടുപേരെ ഒരാളെ ചൂസ് ചെയ്യണമായിരുന്നു. അനുമോളെ വൈൽഡ് കാർഡുകൾ ചൂസ് ചെയ്തു. bigboss മാമൻ പണി കൊടുത്തു. രണ്ടുപേരും വൈകുന്നേരം വരെ മിണ്ടരുത്, മിണ്ടാതെ നടപ്പുണ്ട്. അപ്പോ തക്കം പാത്തിരുന്ന ചില ടീമുകളുണ്ട് ഇങ്ങനൊരു സാഹചര്യത്തിന് വേണ്ടി. നമ്മുടെ അപ്പാനിയാണ് മെയിൻ. അപ്പാനി അങ്ങ് അങ്ങ് ഭയങ്കര വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക അപ്പാനി. ഗെയിമൊക്കെ ഓക്കെ, പക്ഷെ അപ്പാനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് എൻ്റെ ഒരു സംശയം. ഈ അനുമോളുടെ പുറകെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പം അനുമോൾക്ക് പുറത്ത് ഹൈപ്പ് ഉണ്ടാകും എന്നുള്ളൊരു ഒരു ഒരു ബേസിക് ഒരു കാര്യം അത് അത് ഈ അപ്പാനി എന്താ ഇത്രയായിട്ട് മനസ്സിലാക്കാത്തത്? പുറകെ നടന്ന് ചൊറിയുന്നുണ്ട്, ഓക്കെ, ഈ കരിപ്പട്ടിക്കാരന്റെ മോളെ എന്ന് വിളിക്കുന്ന പരിപാടിയൊക്കെ അതൊക്കെ അത്ര നല്ല കാര്യമൊന്നുമല്ല, പക്ഷെ ഓക്കെ, അപ്പാനിയുടെ ഗെയിം അപ്പാനി പുറകെ നടന്ന് ചൊറിയുന്നത് ഓക്കെ. പക്ഷേ അനുമോളുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നത് എനിക്കത് അത് അത് മനസ്സിലാവുന്നില്ല. അപ്പാനി എന്തുദ്ദേശിച്ച ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന്. അപ്പാനി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അപ്പാനിയെ പുറത്ത് ആളുകളെടുത്ത് ആഘോഷിക്കുമോ, അനുമോളെ കീറുന്ന അപ്പാനി, അപ്പാനി the best hero എന്നൊക്കെ പറഞ്ഞ് പൊക്കിയെടുക്കുമെന്ന് വിചാരിച്ചിട്ടാണോ അപ്പാനി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ടല്ലോ, അപ്പാനിക്കും അനുമോൾക്കും അക്ബറിനും ഒക്കെ നല്ല നല്ല സുന്ദരമായ പി ആർ പരിപാടി പുറത്ത് നടപ്പുണ്ട്. അപ്പൊ പി ആർ കുഞ്ഞുങ്ങൾ ഇതൊക്കെ പറഞ്ഞ് അക്ബൻ അപ്പാനിയെ അങ്ങ് പൊക്കുമെന്നാണോ വിചാരം? പക്ഷെ അപ്പാനിയുടെ ഒന്നും പി ആർ വലുതായിട്ട് ഞാനിപ്പോ കണ്ടിട്ടില്ല. കാരണം പി ആറിന്റെ പണി തുടങ്ങുന്നത് ബേസിക് ആയിട്ടൊരു ടൈം വരുമ്പോഴാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരുപാട് എന്നെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ഒരു bigboss എന്ന് പറയുന്ന പരിപാടി റിയാക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതിനകത്ത് ഭൂരിഭാഗം കുറേ ആളുകളൊന്നും ഇപ്പൊ അത്ര ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. കാരണം അവരുടെ സമയമാവുന്നേ ഉള്ളൂ. പിടികിട്ടിയോ? ചില ആളുകൾ പി ആർ പണി ചെയ്യുന്ന ചില ആളുകൾ തന്നെ ഉണ്ട്. അവരൊക്കെ ഒരു ടൈം ആകുമ്പോഴേ പൊങ്ങി വരത്തുള്ളൂ. കാരണം അപ്പത്തേക്ക് നല്ല കണ്ടന്റുകൾ വരും, അപ്പോഴായിരിക്കും പൊങ്ങി വന്ന് സപ്പോർട്ടുമായിട്ട് കിടന്ന് കളിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള വെയിറ്റിങ് നമ്മുടെ പി ആറിന്റെ പരിപാടിയിലും കാണും. അതുപോലെ തന്നെ ഇവർക്ക് പക്ഷേ എന്താ ഇത് മനസ്സിലാവാത്തത്? ഈ അപ്പാനിക്കൊക്കെ ഇത്രയും മോശമായിട്ടുള്ള വാക്കുകൾ. ഇന്നലെ അനീഷിനോട് ചെയ്തൊരു പരിപാടി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അനീഷിന്റെ തലയിലൊക്കെ ആ ടാസ്കിന്റെ ഇടയ്ക്ക് മറ്റേ കിരീട യുദ്ധം, അതിൻ്റെ ഇടയ്ക്ക് അനീഷിന്റെ തലയിലൊക്കെ കയറിയായിരുന്നു ഇവൻ ഇരുന്നോണ്ടിരുന്നത്. അപ്പാനി എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പാനി ഈ കാണിക്കുന്നൊന്നും ആരും കാണത്തില്ല എന്നാണോ അപ്പാനിയുടെ വിചാരം?
മനസ്സിലാവുന്നില്ല. ഇനി അതാണോ ഒരു ഹീറോയിസമായിട്ട് അപ്പാനി എടുക്കുന്നത്? അപ്പാനിയുടെ ആ ഒരു ഗെയിം എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് പി ആറിന് പോലും ചിലപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരും ഈ ഒരു അപ്പാനിയുടെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മുടെ കിരീടം ടാസ്കിൽ ഇനി നാല് എന്താണ് ഗ്രൂപ്പും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. നമ്മുടെ രേണുവിന്റെ ടീം തോറ്റു. ജിസേലിന്റെ കൈയൊക്കെ മറ്റേ മുറിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. ജിസേലിന്റെ ടീം ടീമും എന്തായാലും നല്ല രീതിയിൽ തന്നെ തോറ്റിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ അവരൊക്കെ ഗെയിം കളിച്ചു കേട്ടോ. പിന്നെ രേണു സുധിയൊക്കെ ക്യാപ്റ്റനായിട്ട് എത്രയൊക്കെ സേഫ് ആക്കാൻ നോക്കിയാലും അവരെ കൊണ്ട് പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അവരെ കൊണ്ട് പറ്റൂല. ഫിസിക്കൽ ടാസ്ക് ഒന്നും ആ സ്ത്രീയെ കൊണ്ട് കഴിയൂല. സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. എനിക്ക് തോന്നുന്നു നമുക്ക് ഭൂരിഭാഗം ആളുകൾക്കും ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ആര്യനൊക്കെ അവിടെ നിൽക്കും, ആര്യനൊക്കെ അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ ആര്യൻ കാരണം അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇന്നലെ തന്നെയാണെങ്കിൽ ഈ രേണുവിന്റെ സുധിച്ചേട്ടൻ്റെ അടുക്കലോട്ട് പോകുമെന്ന് പറഞ്ഞ സാധനമൊക്കെ ലൈക്ക് അതൊക്കെ bigboss നോക്കുമ്പോൾ ഒരു കണ്ടന്റ് ആണ്. ജനങ്ങളിലേക്ക് അവൻ നെഗറ്റീവ് ആവുകയാണെങ്കിൽ അവനൊരു സാധനം പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തേക്ക് വിടുന്നുണ്ട്. പിന്നെ അപ്പാനി ആണെങ്കിൽ ഈ നടന്ന് നടന്ന് ചൊറിഞ്ഞ് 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 അപ്പാനി മുന്നോട്ട് പോകും. പക്ഷെ അപ്പാനിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അങ്ങ് അവസാനം വരെ നിൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സാധ്യതയുള്ളൊരു വ്യക്തി ഞാനിപ്പോൾ കാണുന്നത് അക്ബറാണ്. കാരണം അക്ബർ അക്ബറുടെ ഗെയിം ചേഞ്ച് ചെയ്തു. ഈ പുറകെ നടന്ന് ചൊറിയുന്ന പരിപാടി വിട്ടിട്ട് അക്ബർ എല്ലായിടത്തും പോയി കൊടുക്കുന്നുണ്ട്, കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗെയിം കിരീട യുദ്ധം കാരണം ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഈ രണ ഫാത്തിമ നമ്മുടെ ബിന്നിയൊക്കെ ഭയങ്കര ടൈപ്പിലായിരുന്നല്ലോ. പക്ഷേ ഇവർ രണ്ടുപേരും രണ്ട് ടീമിലൊക്കെ ആയി മാറിയപ്പോഴത്തേക്ക് ഇവരുടെ ഇടയ്ക്ക് രണയുടെ പല്ലടിച്ചിടുന്നത്, രണ രണയല്ല രണ പറയുന്നു ബിന്നിയുടെ പല്ലടിച്ചിടും എൻ്റെ അടുത്തോട്ട് ഇനി വന്നു കഴിഞ്ഞാൽ എന്നുള്ള വർത്താനത്തിലേക്കൊക്കെ എത്തിത്തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള കൊമ്പ് കോർക്കലൊക്കെ വന്നിട്ടുണ്ട്. bigboss മാമൻ അത് ഉദ്ദേശിച്ച് കാണും. പിന്നെ ഈ എന്താണ് ശത്രുക്കളെ പിടിച്ചൊരു ടീമിലൊക്കെ ഇടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ ശത്രുക്കൾ ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇടയ്ക്ക് മറ്റേ ആ ഒരു എന്താണ് സൂപ്പർ പവേഴ്സിന് വേണ്ടിയുള്ള അടി വരും. അങ്ങനെയുള്ള ഒരുപാട് കോണ്ടന്റുകൾ ഇനി വരാൻ കിടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള നല്ല നല്ല കോണ്ടന്റുകൾ വരട്ടെ. അല്ലാതെ ഈ അപ്പാനിയെ പോലുള്ള ഈ പരിപാടി, അയ്യോ ഇത് സത്യം പറഞ്ഞാൽ വെറുപ്പാവും ആൾക്കാർക്ക്. ഈ അപ്പാനിയെ ചുമ്മാ അനുമോളുടെ പുറകെ നടക്കുകയാണ്. എനിക്കൊന്ന് ആ ബാത്റൂമിൽ മറ്റേ ഇപ്പൊ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്, അവിടെയും ചെന്ന് ചൊറിച്ചിലാണ് അപ്പാനി, അവിടെയും ചെന്ന് ചൊറിയുന്നുണ്ട്. കൂടെ പിടിക്കാനായിട്ട് ജിഷിനും ഉണ്ട്. ജിഷിൻ അങ്ങ് ഒരു വേലക്കാരിയെ ട്രീറ്റ് ചെയ്യുന്ന കണക്കൊക്കെ ഈ അനുമോളെ ട്രീറ്റ് ചെയ്യുന്നത് കണ്ടു. അതിപ്പോ അനുമോളോട് മാത്രമല്ല, ജിഷിൻ മിക്കവരുടെയും കേസിലാണ് ലക്ഷ്മിയോട് ചെയ്യുന്നത് കണ്ടു. ജിഷിൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്താലാണോ ജനങ്ങൾക്ക് ഇഷ്ടം വരൂ എന്ന് വിചാരിച്ചിട്ടാണോ ഇത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് ഇത്തിരി ഒരു ക്വാളിറ്റി കണ്ടന്റ് വേണ്ടേ? അവിടെ ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ എനിക്ക് എനിക്ക് അറിയത്തില്ല. ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആരുമില്ല. ഇപ്പൊ അനുമോളെയാണെങ്കിൽ പോലും ചില ആളുകളെ കമന്റ് ബോക്സിൽ അതുപോലെ പറയുന്നു, ഞാൻ ആദ്യമേ അനുമോളെ സപ്പോർട്ട് ചെയ്തതല്ലേ, ഇപ്പൊ എന്താ അനുമോളെ സപ്പോർട്ട് ചെയ്യാത്ത? അപ്പൊ അങ്ങനെ പറയുന്നവരോടാണ് ഇത് ഇതത് ഗെയിമാണിത്, ഇതൊരു സിനിമയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് നമുക്ക് ഒരു റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ. മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിലപാടില്ലാത്തവൻ ആണ്. പക്ഷെ ഇതൊരു ഗെയിമാ. ഇവിടെ ഓരോ ദിവസവും ആൾക്കാരുടെ ഗെയിം മാറിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോ ഒരാളുടെ ഗെയിം ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ട് ലൈഫ് ലോങ് അയാളെ എടുത്ത് തല വെച്ച് അയാളെ എന്ത് വൃത്തികേട് കാണിച്ചാലും തല വെച്ചാൽ നടക്കണമെന്ന് അതെങ്ങോട്ട് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അനുമോളെ സപ്പോർട്ട് ചെയ്തു, അനുമോളെ ഒറ്റപ്പെടുത്തി ഇവന്മാർ ഈ പരിപാടി കാണിക്കുന്നതിനകത്ത് ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല എന്ന് വെച്ചിട്ട് അനുമോളത്തെ ബെസ്റ്റ് ഗെയിമർ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യോജിക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഗെയിമറാണ് അനുമോള്. അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് സംതിങ് ഡിഫറെന്റ് ആണ്. കരച്ചിൽ കാർഡ്, ഒറ്റപ്പെടൽ കാർഡ്, ഇതൊക്കെ എടുത്ത് ജനങ്ങളുടെ പാസം, ജനങ്ങളെ നിങ്ങളിത് കണ്ടോ, വീട്ടമ്മമാരെ എന്നെ ഇവിടെ ഉപദ്രവിക്കുന്നേ, എന്നെ അപ്പാനി തെറി പറയുന്നേ, ഈ ഒരു മോഡ് നമുക്ക് കാണിച്ചു തരുമ്പോൾ നമുക്ക് ആ പെങ്കൊച്ചിനോട് സങ്കടം വരും. ആ ഒരു ഗെയിമാണ് അനു അവിടെ കളിക്കുന്നത്. ഓക്കെ, ആ ഗെയിം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊരു ചീപ്പ് ഗെയിമാണ്. അനു കളിച്ചോട്ടെ, അത് അനുവിന്റെ ഇഷ്ടം. അനു എങ്ങനെ ഗെയിം കളിക്കണമെന്നുള്ള അനുവിന്റെ ഇഷ്ടം, അത് അനു ചെയ്യട്ടെ. അതുപോലെ തന്നെയാണ് ഞാൻ ഓരോരുത്തരുടെയും കേസിൽ അതാ പറയുന്നത്. ഇപ്പൊ അപ്പാനി ആണെങ്കിലും അപ്പാനിയുടെ ഇഷ്ടം എങ്ങനെ ഗെയിം കളിക്കണമെന്ന്. പക്ഷെ അപ്പാനി കളിക്കുന്ന ആ ഗെയിം ഈ അനുവിന്റെ പുറകെ മാത്രം ഇങ്ങനെ നടന്ന് നടന്ന് ചൊറിഞ്ഞ് അനുവിന് ബൂസ്റ്റ് കൊടുത്തോണ്ടിരിക്കുക, അവൻ താഴത്തേക്ക് പോവുക. ആ ഗെയിമിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അതും ഓക്കെ, അവൻ ചെയ്തോട്ടെ. പക്ഷെ അതിനകത്ത് ചില പോയിന്റ് എത്തുമ്പോൾ അപ്പാനിയുടെ വായിന്ന് വീഴുന്ന ചില വാക്കുകൾ അതിനോട് ഒരു രീതിയിലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അനുമോളുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പുക എന്നൊക്കെ പറയുന്നത്, കരിപ്പട്ടിക്കാരന്റെ മോളെ ഓക്കെ വിട്, തമാശക്ക് ചെയ്യുന്ന ഇതെല്ലാം തമാശക്കാ. പക്ഷെ അതൊക്കെ കുറച്ച് ലൈറ്റായിട്ട് തമാശക്ക്, വേറൊന്നും അല്ലല്ലോ, അച്ഛനെ തെറിയൊന്നും പറഞ്ഞില്ലല്ലോ, ലൈറ്റായിട്ടങ്ങ് വിടാം. പക്ഷെ ഒരാളുടെ മുഖത്ത് നോക്കി തുപ്പുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ ലൈറ്റായിട്ട് എടുക്കാനുള്ള അത്ര വലിയ ഗംഭീര മനസ്സൊന്നും അല്ല എനിക്ക്. അതിനോടൊന്നും എനിക്ക് യോജിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ എല്ലാവരും മാറി മാറി ഇരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ അബി, അതുപോലെ തന്നെ നമ്മുടെ നൂറ, ബിന്നി, ഇവരവരുടെ അവരൊക്കെ അടുത്ത ടീമിലേക്ക് അടുത്ത ഒരു റൗണ്ടിലേക്കുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ അടുത്ത എങ്ങനെ കളിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസിനിട്ട് ഇടയ്ക്ക് അപ്പാനി, അപ്പാനി എന്നല്ല നമ്മുടെ അനീഷേട്ടൻ നല്ലൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അനീഷേ അല്ല, അനീഷേ എന്നല്ല, ഷാനവാസേ, ഇന്ന് എനിക്ക് കിട്ടി, നാളെ നിനക്ക് കിട്ടും. മനസ്സിലായ ആ ഒരു സാധനം ഇന്നലെ നല്ല രീതിയിൽ ആ പുള്ളിയെ പഞ്ഞി കിട്ടതാണല്ലോ ഷാനവാസ് എല്ലാം കൂടെ ചേർന്ന്. ഇന്ന് ഷാനവാസിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഷാനവാസിനൊന്നും വയ്യ ഗെയിം കഴിഞ്ഞപ്പോഴത്തേക്ക്, ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പൊ അതിന്റെ ഇടയ്ക്കൂടെ നൈസായിട്ട് പോയി അനീഷേട്ടൻ്റെ വക ഒരു കൊട്ടൊക്കെ ഉണ്ട്. അല്ല, അനീഷേട്ടൻ പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല കേട്ടോ, കിട്ടും, അതെല്ലാവർക്കും കിട്ടും, ഗെയിം ആണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാക്കി പോയി ഒന്ന് കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റഡ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരേക്കും stay tuned and stay weird. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഹൈപ്പ് വീഡിയോ ഉണ്ട്, അതിനും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ.